വിശുദ്ധ ഖുർആൻ ആയത്തിറങ്ങുന്ന സൂറത്തു തൗബയിലെ നൂറ്റിമൂന്നാമത്തെ ആയത്തിറങ്ങുന്നത് ഈ മനുഷ്യനെ സംബന്ധിച്ചാണ്. ഖുദ് മിൻ അംവാലിഹിം ഖുദ് മിൻ അംവാലിഹിം സ്വദഖതൻ തുതഹിറുഹും വതുസക്കീഹിം ബിഹാ വസല്ലി അലൈഹിം ഇന്ന സ്വലാതക സകനുൻ ലഹും. നബിയെ, വിശ്വാസികളിൽ മുതലാളിമാരുണ്ടല്ലോ, മുസ്ലിമീങ്ങളിൽ മുതലാളിമാർ, അവരിൽ നിന്ന് സക്കാത്ത് എടുക്കണം, സക്കാത്ത് പിരിച്ചെടുക്കണം നബിയെ. ഖുദ് മിൻ അംവാലിഹിം സ്വദഖ. സ്വദഖ എന്ന് ഖുർആൻ പ്രയോഗിക്കുന്നത് അധിക ഭാഗത്തും സക്കാത്ത് എന്നർത്ഥത്തിലാണ് കേട്ടോ, അത് മനസ്സിലാക്കണേ. ഖുദ് മിൻ അംവാലിഹിം സ്വദഖതൻ, നബിയെ അവരുടെ സമ്പത്തിൽ നിന്ന് സക്കാത്ത് പിരിച്ചെടുക്കണം. തുതഹിറുഹും, അവരെ ശുദ്ധിയാക്കാനാണത്. ബിസിനസ് ശുദ്ധിയാവണമെങ്കിൽ എന്ത് വേണം? സക്കാത്ത് കൊടുക്കണം. സക്കാത്ത് കൊടുക്കാതിരുന്ന എന്ത് ചെയ്യില്ല? ബിസിനസ്സിൽ വർധനവുണ്ടാവില്ല, പൈസ കൂടും, ബറക്കത്തുണ്ടാവോ? ഇല്ല. തുതഹിറുഹും, അവരെ ശുദ്ധിയാക്കാനും. വതുസക്കീഹിം ബിഹാ, സക്കാത്ത് എടുത്തു കഴിഞ്ഞാൽ അവരിൽ സംസ്കരണം ഉണ്ടാകും, അവരിൽ ശുദ്ധി വരും. അതിന് നബിയെ സക്കാത്ത് നിങ്ങൾ പിരിച്ചെടുക്കണം. വസ്വല്ലി അലൈഹിം, അവരിസ്ലാമിന് വേണ്ടി ചെയ്യുന്ന അവരുടെ ഇസ്ലാം കാര്യത്തിലെ സക്കാത്ത് കൊടുത്തതിന് പകരമായിട്ട് വസ്വല്ലി അലൈഹിം, അങ്ങ് അവർക്ക് വേണ്ടി ദുആ ചെയ്തു കൊടുക്കണം നബിയേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സക്കാത്ത് നമ്മൾ അങ്ങനെയല്ലേ? ഇപ്പോൾ എന്തെങ്കിലും പരിപാടി, ഒരു ഒരു വിഷയം നമ്മുടെ മുമ്പിലുണ്ട്, ഒരു വിഷയം വിജയിപ്പിക്കണമെന്ന് വന്നു, നിങ്ങൾ സ്വതക്ക ചെയ്തു, തിരിച്ചെന്താ ഉണ്ടാവുക? ഉസ്താദന്മാര് ദുആ ചെയ്യും, സയ്യിദന്മാര് ദുആ ചെയ്യും, അത്രേ ചെയ്തു തരാൻ. വസല്ലി അലൈഹിം, അവരെ തന്നതിന് പകരം അവർക്ക് വേണ്ടി ദുആ ചെയ്തു കൊടുക്കണം നബിയെ. ഇന്ന സ്വലാതക സകനുൻ ലഹും, നബിയെ അങ്ങയുടെ ദുആ കിട്ടുമ്പോൾ അവർക്ക് മനസ്സിന് സമാധാനം വരും. അങ്ങ് ദുആ ചെയ്യുമ്പോൾ മനസ്സിനൊരു സമാധാനം കിട്ടും, അതുകൊണ്ട് അങ്ങ് അവർക്ക് ദുആ ചെയ്തു കൊടുക്കണം. വിശുദ്ധ ഖുർആൻ ആയത്തിറങ്ങിയപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജുഹൈന ഗോത്രത്തിൽപ്പെട്ട ഒരാളെ വിളിച്ചു. നിങ്ങൾ പോവണം, ബനൂ സുലൈം ഗോത്രത്തിൽപ്പെട്ട ഒരാൾ മുതലാളിയുണ്ട്, അദ്ദേഹത്തിന്റെ അരികത്ത് പോവണം. പിന്നെ സഅലബത്ത് ഇബ്നു ഹാത്തിബിന്റെ അടുത്തേക്കും പോകണം. നബി തങ്ങൾ കത്തെഴുതി കൊടുത്തു. സഅലബ ബനൂ സുലൈമിലെ സാഹിബ് ബനി സുലൈം, അയാൾക്കും കത്തെഴുതി. അള്ളാഹുവിന്റെ നിയമമുണ്ട്, സക്കാത്ത് പിരിച്ചെടുക്കണമെന്ന് അള്ളാഹു പറഞ്ഞു. അതുകൊണ്ട് എന്റെ ദൂതനിതാ വരുന്നു, നിങ്ങളുടെ സമ്പത്തിൽ നിന്ന് ഇത്ര ഇത്രയെങ്കിൽ ഇത്ര നിങ്ങൾ സക്കാത്ത് കൊടുക്കണം. സക്കാത്ത് വാങ്ങിക്കാനുള്ള ഒരു കത്തുമായി, ഒരു കടലാസുമായി നബി തങ്ങളുടെ ദൂതൻ ജുഹൈന ഗോത്രത്തിൽപ്പെട്ട ഒരാൾ രണ്ട് ആളെ കാണാനാ പോകുന്നത്, രണ്ട് മുതലാളിമാർ. ഒന്ന് സഅലബത്ത് ഇബ്നു ഹാത്തിബ്, മറ്റേത് ബനു സുലൈം ഗോത്രത്തിലെ ഒരു മുതലാളി. അവരുടെ പേര് ഹദീസിൽ വന്നില്ല. ഏതായിരുന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞേക്കാണ്, മുറാ ബിസഅലബത്ത് ബിൻ ഹാത്തിബിൻ വബിഫുലാൻ വഖുദാ സ്വദഖാതിഹിമാ. ബനു സുലൈം ഗോത്രത്തിലെ ആ മുതലാളിയുടെ അടുത്തേക്കും സഅലബയുടെ പക്കലേക്കും ചെന്ന് അവരോട് സക്കാത്ത് ചോദിക്കണം, സക്കാത്ത് തരാൻ വേണ്ടി പറയണം. സഅലബയുടെ അടുത്തേക്ക് വന്നു. രണ്ട് രണ്ടാൾ രണ്ടാളുകളാണ് നബി തങ്ങൾ പറഞ്ഞയച്ചത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
രണ്ടാളുകളെ പറഞ്ഞയച്ചിട്ടുണ്ട്. സഅലബിയോട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലിന്റെ കത്ത് കാണിച്ചു കൊടുത്തപ്പോ അയാൾ പറഞ്ഞു, മാ ഹാദിഹി ഇല്ലാ ജിസിയ, ഇത് ടാക്സ് ആണല്ലോ. സക്കാത്ത് എന്ന് പറഞ്ഞപ്പോ ഇത് ടാക്സ് ആണല്ലോ. മാ ഹാദിഹി ഇല്ലാ ജിസിയ, ഇത് ടാക്സ് അല്ലേ, ഇത് തരാൻ പറ്റില്ലല്ലോ. ജിസിയ, അമുസ്ലിമീങ്ങളായ ആളുകൾ മുസ്ലിം ഗവൺമെന്റിന്റെ കീഴിൽ ജീവിക്കുമ്പോ ഇസ്ലാമിക രാജ്യത്ത് ഒരു മുസ്ലിം അനുഭവിക്കുന്ന സർവ്വ സെക്യൂരിറ്റിയും അവർക്ക് വകവെച്ചു കൊടുക്കാനായി അവർ മുസ്ലിമീങ്ങൾ അല്ലെങ്കിൽ തന്നെയും അവർക്ക് സംരക്ഷണം കൊടുക്കും ഗവൺമെന്റ്. അതിന് പകരം അവർ ടാക്സ് കൊടുക്കേണ്ടിയിരുന്നു. ആദ്യകാലങ്ങളിൽ ടാക്സ് ഏർപ്പ ജിസിയ ഉണ്ട്. സക്കാത്ത് വേണമെന്ന് പറഞ്ഞപ്പോ ഈ മുതലാളി പറഞ്ഞു, ഇത് ഇത് ടാക്സ് ആണല്ലോ. പിന്നെ ഒന്നൊരു കോംപ്രമൈസ് ചെയ്തു. ഇൻ ഹാദാ മാ ഹാദിഹി ഇല്ലാ ഉഖ്തുൽ ജിസിയ, ഇത് ടാക്സിന്റെ സഹോദരിയാണ്, ടാക്സ് അല്ലെങ്കിൽ അതിന്റെ സഹോദരിയാണല്ലോ. അള്ളാഹുവിന്റെ റസൂലിന്റെ കത്ത് കാണിച്ചു കൊടുത്തു. പറഞ്ഞു, നിങ്ങളെ ബനു സുലൈമിലെ ഒരാളെ കൂടെ കാണാൻ പോകുന്നില്ലേ, അയാളെ കണ്ടിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരീൻ, എന്നിട്ട് ഞാൻ പറയാന്ന് പറഞ്ഞു. അങ്ങനെ ഈ മുതലാളി ഒന്നും കൊടുത്തില്ല, അവർ കിട്ടുമെന്ന് വിചാരിച്ചു. നേരെ പോയി മറ്റാളുടെ അടുത്തേക്ക് ചെന്നു. ബനൂ സുലൈമിലെ ആളുടെ അടുത്തേക്ക് വന്നപ്പോഴേക്കും നബി തങ്ങളുടെ ദൂതന്മാർ വരുന്നുണ്ടെന്ന് കേട്ടിരുന്നു. ബനൂ സുലൈം ഗോത്രത്തിൽപ്പെട്ട ഈ ഈ സ്വഹാബി അദ്ദേഹം തന്റെ ഒട്ടകങ്ങളിൽ ഏറ്റവും നല്ല ഒട്ടകത്തെ രണ്ടൊട്ടകങ്ങളെ മാറ്റി നിർത്തി, രണ്ടൊട്ടകങ്ങളെ മാറ്റിവെച്ചു. ഏറ്റവും നല്ലത് സക്കാത്തിൽ അങ്ങനെ കൊടുക്കേണ്ടതില്ല എന്നാ നബി തങ്ങൾ പറഞ്ഞു. സ്വഹാബികൾ സക്കാത്ത് പിടി പിരിക്കാൻ വേണ്ടി പോകുമ്പോ അവരിൽ ഏറ്റവും നല്ല, അവർക്ക് പാല് കറക്കുന്ന, അവർക്ക് ഉപകാരമുള്ള നല്ല മുന്തിയ ഒട്ടകങ്ങളെ, മുന്തിയ ആടുകളെ നിങ്ങൾ എടുക്കരുതേ എന്ന് പറയാറുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ചെയ്യണ്ട, അവർക്ക് പൊരുത്തുള്ളത് അവർ സക്കാത്തായിട്ട് കൊടുത്താൽ മതി. ഇദ്ദേഹം ഏറ്റവും മുന്തിയത് മാറ്റിവെച്ചു. നേരെ മറ്റേ ആൾ തീരെ കൊടുത്തില്ല, ഇദ്ദേഹം കൊടുത്തു. അവര് പറഞ്ഞു, ലാ യജിബു അലൈക ദാലിക്, നിങ്ങൾക്ക് ഇത്രയും നല്ലത് നിങ്ങൾക്ക് തരേണ്ട ഒരു നിർബന്ധമില്ലല്ലോ. അദ്ദേഹം പറഞ്ഞു, കുഴപ്പമില്ല, നിങ്ങൾ എടുത്തോളൂ, അള്ളാഹുവിനല്ലേ, അള്ളാഹുവിന്റെ റസൂലല്ലേ കൊടുത്തയച്ചത്, ആയിക്കോട്ടെ, നബി ഞങ്ങളുടെ എഴുത്തുമായിട്ടല്ലേ വന്നിരിക്കുന്നത്, ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും സാലബിയുടെ അടുത്തേക്ക് ചെന്നു. അപ്പൊ അദ്ദേഹം ചോദിച്ചു, അരിയാ അരിയാനി കിതാബകുമാ, അള്ളാഹുവിന്റെ റസൂല് കൊടുത്തയച്ച ആ കത്ത് അവിടെ നിന്ന് കാണിച്ചു തരൂ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ കത്ത് വായിച്ചിട്ട് സക്കാത്ത് പിരിക്കണമെന്ന സൂറത്ത് തൗബയിലെ ആയത്താണ് എഴുതി കൊടുത്തത്. ഖുദ് മിൻ അംവാലിഹിം സ്വദഖതൻ തുതഹിറുഹും വതുസക്കീഹിം ബിഹാ വസല്ലി അലൈഹിം ഇന്ന സ്വലാതക സകനുൻ ലഹും. അദ്ദേഹം പറഞ്ഞു, ഹാദിഹി ഉഖ്തുൽ ജിസിയ, ഇത് ടാക്സ് ആണല്ലോ, ടാക്സിന് സമാനമായതാണല്ലോ. ഇൻതലിഖാ ഹത്താ അറാ റഈ, ഇപ്പൊ പൊയ്ക്കോളൂ, ഞാനൊന്ന് ആലോചിക്കട്ടെ, പിന്നെ തരാം. രണ്ടുപേരും തിരിച്ചു പോരാണ്. ആരാണ് ആളെന്നറിയോ? അന്നൊരിക്കൽ വന്നിട്ട് നബി തങ്ങളോട് മൂന്ന് തവണ ഉദ്ഉല്ലാഹ അൻ യർസുഖനി മാലാ, നബിയേ എനിക്ക് പൈസ തരാൻ അള്ളാഹിനോട് ദുആ ഇരക്കണം നബിയേ. അങ്ങനെയൊക്കെയാണ് സംഗതി. പിന്നെ പൈസ കിട്ടുമ്പോ ഓർമ്മ ഉണ്ടാവില്ല. പല ഗൾഫുകാരുണ്ടാവും ചിലപ്പോൾ അങ്ങനെയൊക്കെ. ആദ്യമായിട്ട് വിസിറ്റ് വരുമ്പോഴേ ഭയങ്കര സെന്റിമെന്റലായിരിക്കും. ഉമ്മ പറയും, മോനെ നമ്മൾ തൊട്ടടുത്ത വീട്ടിലെ അള്ളാഹിന്റെ റസൂലിന്റെ കുടുംബത്തിലെ മെമ്പറല്ലേ, തങ്ങൾ പാപ്പല്ലേ, അവരോടൊക്കെ പോയിട്ടൊന്ന് പൊരുത്തം വാങ്ങിക്ക്, ദ്വാരപ്പിക്കുക എന്ന് പറയും. തങ്ങൾ പാപ്പൊക്കെ ദ്വാ ചെയ്തു. പള്ളിയിൽ ഉസ്താദിലെ പോയി ദ്വാരക്കാൻ വേണ്ടി പറയും, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ മോന്റെ യാത്രയിൽ പോയിട്ട് കാര്യങ്ങൾ പെട്ടെന്ന് റാഹത്തായി കിട്ടണം, മോന് ജോലി കിട്ടണം. ജോലിക്ക് അപ്പോയിന്റ്മെന്റ് കിട്ടുമ്പോഴൊന്നും ഇവരത് ഓർമ്മ ഉണ്ടാവില്ല. ഇതൊക്കെ ഇത്രയോ ആളുകളുടെ ഉമ്മയുടെയും വാപ്പയുടെയും കുടുംബത്തിന്റെയും സജ്ജനങ്ങളുടെയും പ്രാർത്ഥന കൊണ്ടാണ് അള്ളാഹു എനിക്ക് തരുന്നത് എന്ന് അവന് ഓർമ്മ വരാറില്ല. അതാണ് വിഷയം. പിന്നെ ഉമ്മ പറയും, മോനെ നമ്മുടെ ഉസ്താദിന്റെ കുട്ടിയുടെ കല്യാണമായിട്ടുണ്ട് കേട്ടോ, എന്തെങ്കിലുമൊക്കെ നമ്മൾ കൊടുക്കണ്ടേ. പൊന്നാരമ്മായി ഉസ്താദന്മാർക്ക് ഇങ്ങനെ തന്നെ. ഒരു ഉസ്താദിന് പത്ത് പതിനഞ്ച് കുട്ടികൾ, ഇവരൊക്കെ നാട്ടിൽ നാട്ടിൽ കെട്ടിച്ചയക്കാൻ പറ്റുമോ? ഇവരൊക്കെ കൊടുക്കാൻ പറ്റുമോ നമുക്ക്? ആ, ഇവന് ഓർമ്മല്ല. ഇവരുടെയൊക്കെ കൈ ആകാശത്തേക്ക് ഉയർന്ന റബ്ബിനോട് ചോദിച്ചത് കൊണ്ടാവണം ആകാശ ലോകത്തെ വാതിലുകൾ ഇയാൾക്ക് വേണ്ടി തുറക്കപ്പെട്ടത്. മറന്നുപോകും മനുഷ്യൻ. മനുഷ്യന്റെ സ്വഭാവം അങ്ങനെയാണ്. എന്തിനേറെ ജ്യേഷ്ഠന്മാര് സ്വന്തം അനുജന്മാരെ ഗൾഫിലേക്ക് ജോലിക്ക് കൊണ്ടുവന്നിട്ട് അനുജൻ നല്ല പോസ്റ്റിലേക്ക് കയറിപ്പെട്ടു. ജ്യേഷ്ഠൻ പിന്നെ കുറച്ചു കാലം ജ്യേഷ്ഠന്റെ ജോലിയും പോയി, കച്ചവടം പോയി. സ്വന്തം ജ്യേഷ്ഠനെ തിരിഞ്ഞു നോക്കാത്ത അനുജന്മാരില്ലേ? തിരിച്ചു മറിച്ചൊക്കെ അങ്ങനെ എത്രയോ വലിയ ഉപകാരം ചെയ്തു കൊടുത്തിട്ടേ പിന്നെ ഓർമ്മയേ ഇല്ല. പടച്ചവനെ, എനിക്കൊരു ജോലിയില്ലാതെ വിഷമുണ്ടായിരുന്ന സമയത്ത് ഈ ജ്യേഷ്ഠനാണ്, എന്റെ അത്ര വിദ്യാഭ്യാസമല്ല, പക്ഷെ അദ്ദേഹമാണ് എന്റെ കൈപിടിച്ച് ഓരോരോ കമ്പനികളിൽ കൊണ്ടുപോയി സി വി കൊണ്ടുപോയി കൊടുക്കാൻ എന്നെ സഹായിച്ചത് എന്റെ ജ്യേഷ്ഠനല്ലേ. അതൊന്നും ഓർമ്മ ഉണ്ടാവാറില്ല. നന്ദികേടെന്ന് പറഞ്ഞാൽ നന്ദികേട്. മല്ലം യഷ്കുരിന്നാസ ലം യഷ്കുരില്ലാ. അള്ളാഹുവിനോട് നന്ദി ചെയ്യണമെങ്കിൽ ആദ്യം മനുഷ്യനോട് നന്ദി ചെയ്യണം എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മനുഷ്യൻ ചിന്തിക്കണം ഇത്. അള്ളാഹുവിന്റെ റസൂലിനോട് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞതാണ്. അങ്ങനെയാണ് ഈ ആടുകൾ ഉണ്ടാകുന്നത്. സക്കാത്ത് ചോദിച്ചു വന്നപ്പോഴേ കൊടുക്കാൻ തയ്യാറല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിലേക്ക് സക്കാത്ത് പിരിച്ചു കൊണ്ടുവരുന്ന ആ രണ്ട് സ്വഹാബിമാർ കടന്നു വരുന്നതേയുള്ളൂ. കഥ നമ്മ നബി തങ്ങൾ കേട്ടിട്ടില്ല. സഅലബ കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് നബിക്കറിയില്ല. കണ്ടപ്പോഴേക്കും നബി തങ്ങൾ പറഞ്ഞു, യാ വൈഹ സഅലബ, സഅലബയുടെ നാശമേ, സഅലബയുടെ നാശമേ. നബി തങ്ങൾക്ക് വഹി വന്നു, നബിയേ ഇയാൾ തരൂല, ഇയാൾ തരില്ല. യാ വൈഹ സഅലബ. നബി തങ്ങളോട് ഖബ്ല അൻ യുകല്ലിമാ, നബിയോട് ഈ രണ്ട് സ്വഹാബിമാര് വിഷയം പറയുന്നതിന്റെ മുമ്പേ അവരെ കണ്ടപ്പോഴേ നബി തങ്ങൾ പറഞ്ഞു, സഅലബയുടെ നാശം, സഅലബയുടെ നാശമെന്ന്. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികൾപ്പെട്ട ഒരാൾ ഇങ്ങനൊരു പണി ചെയ്തപ്പോ വിശുദ്ധമായ സൂറത്തു തൗബയിൽ നിന്ന് ആയത്തുകൾ ഇറങ്ങുകയായി. സൂറത്തു തൗബയിലെ എഴുപത്തി അഞ്ച് മുതൽ എഴുപത്തിയേഴ് വരെയുള്ള ആയത്തുകൾ ഇറങ്ങുന്നത് ഈ മനുഷ്യന്റെ വിഷയത്തിലാണ്.